Kalyani Priyadarshan ഇപ്പോൾ മോളിവുഡിലെ ഏറ്റവും വലിയ താരം. കാരണം kalyani lokah എന്ന ചിത്രത്തിലൂടെ നേടിയിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷനാണ്. Box office winner, block buster എന്നീ ലേബലുകളിൽ kalyani ഇപ്പോൾ മോളിവുഡിൽ ഭരിക്കുകയാണ്. മോഹൻലാലിന് മുകളിലൂടെ ഫീനിക്സ് പക്ഷിയെ പോലെ പറക്കുന്ന കല്യാണിയെക്കുറിച്ചുള്ള വാക്കുകളാണ് പല ആരാധകരും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എന്നാൽ lokah എന്ന ചിത്രത്തിന് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ആലോചിച്ചു എന്ന് kalyani പറയുന്നതാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കാര്യമായി മാറുന്നത്. ലോകയ്ക്ക് ശേഷം സിനിമ നിർത്തിയാലോ എന്ന് ആലോചിച്ചിരുന്നുവെന്ന് നടി kalyani priyadarshan പറയുകയാണ്. എന്നാൽ അച്ഛൻ പ്രിയദർശന്റെ വാക്കുകൾ തന്നെ മാറ്റി ചിന്തിപ്പിച്ചുവെന്ന് kalyani വ്യക്തമാക്കി. ലോകയുടെ സക്സസ് ഇവന്റിലായിരുന്നു കല്യാണിയുടെ പ്രതികരണം എത്തിയത്. ലോകയ്ക്ക് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ആലോചിച്ചു എന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സമയം അച്ഛൻ എനിക്കൊരു ഉപദേശം തന്നു. ചിത്രം എന്ന സിനിമ 365 ദിവസം തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം നേടിയെന്ന്. എന്നാൽ അതിനുശേഷം കിലുക്കം റിലീസ് ചെയ്തു. ഇതാണ് ഏറ്റവും വലിയ വിജയമെന്ന് കരുതരുത്, പരിശ്രമിച്ച് മുന്നേറിക്കൊണ്ടിരിക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ വാക്കുകൾ എനിക്കേറെ പ്രചോദനമായി എന്നും kalyani പറയുകയാണ്. അതേസമയം സകല റെക്കോർഡുകളും തകർത്താണ് lokah മുന്നേറുന്നത്. ഇനി വെറും കുറച്ചു കോടികൾ കൂടി മാത്രം മതി കേരളത്തിലെ ആദ്യ 300 കോടി എന്നത് lokah നേടാനായി. എമ്പുരാന്റെ കളക്ഷൻ റെക്കോർഡ് തിരുത്തിക്കുറിച്ചാണ് lokah ഇൻഡസ്ട്രി ഹിറ്റ് വേൾഡ് വൈഡിൽ നേടിയെടുത്തത്. ഇനി ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കേണ്ടത് കേരള ബോക്സ് ഓഫീസിലാണ്. അതും നേടാനുള്ള സാധ്യതയിലേക്കാണ് lokah സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ലോകയ്ക്ക് മറികടക്കേണ്ടത് തുടരുമെന്ന ചിത്രത്തെയാണ്. അത് മറികടക്കുന്നതിന് മുമ്പ് lokah എന്ന ചിത്രം OTTയിൽ എത്തുമോ എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ലോകയുടെ കളക്ഷൻ ഗംഭീരമായി തന്നെയാണ് തിയേറ്ററിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരിടത്ത് ലോകയുടെ OTT ഡീലൊക്കെ നടന്നിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഒഫീഷ്യലായി ഒന്നും പുറത്തു വന്നിട്ടില്ല. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ചിത്രം OTTയിൽ സ്ട്രീമിംഗ് ചെയ്തേക്കും ഉടനെ തന്നെ എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ഒഫീഷ്യലായിട്ട് അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടില്ല, പക്ഷേ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ഇത്രയും വലിയ സക്സസ് ആകുമ്പോൾ OTTയിലും ഗംഭീര ഒരു ഡീൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ദുൽഖർ സൽമാന്റെ കിങ് ഓഫ് കൊത്തയുടെ അത്രയും വലിയൊരു ഡീല് നടന്നിട്ടില്ല എന്നും പറയപ്പെടുന്നു. ഏറ്റവും വലിയ ഡീലാണ് കിങ് ഓഫ് കൊത്തയിലൂടെ ദുൽഖർ സൽമാൻ നടത്തിയത്. അതിന് മുകളിലുള്ളൊരു ഡീൽ എമ്പുരാനും നേടിയിരുന്നു. എന്തായാലും 300 കോടിയിലേക്ക് കടക്കുകയാണ് lokah എന്ന ചിത്രം. 34 ദിവസം കഴിയുമ്പോൾ 291 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് lokah എന്ന ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. ഇനി 8 കോടിക്ക് മുകളിലൂടെ മറികടന്നാൽ 300 കോടി എന്ന മാർക്കിൽ ഒരു അത്ഭുത സംഖ്യയിൽ lokah എന്ന ചിത്രം ചെന്ന് നിൽക്കും. അതിനുവരെ ദുൽഖർ സൽമാൻ കാത്തിരിക്കുമോ എന്നത് കാണേണ്ടതാണ്. എന്നിരുന്നാലും അടുത്തിടെ പറഞ്ഞിട്ടുണ്ട് ഉടനെയൊന്നും lokah OTTയിൽ എത്തില്ല. കൂടാതെ മമ്മൂക്കയും പറഞ്ഞു ഒന്ന് ടിക്കറ്റ് എടുത്തു നോക്കാൻ. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. lokah വലിയ വലിയ റെക്കോർഡുകൾ ബോക്സ് ഓഫീസിൽ തീർക്കുന്നുമുണ്ട്.